ബായോ ബാ. സംഗതി വളരെ മനോഹരമായ ഒരു ക്യാപ്സൂൾ വന്നിട്ടുണ്ട്. വന്നിരിക്കുന്നത് ധർമ്മസ്ഥല ധർമാധികാരി, ധർമ്മസ്ഥലയിലെ ധർമാധികാരി വീരേന്ദ്ര ഹെഗ്ഡെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്താ സംഗതി എന്നറിയോ? കേട്ട് ചിരിക്കരുത്, പിടിച്ചിരിക്കണം. ധർമ്മസ്ഥലയിൽ ഒരാൾ മരിച്ചാൽ അവർക്ക് മോക്ഷം ലഭിക്കുമെന്നൊരു പൊതുവിശ്വാസമുണ്ട്. എപ്പോഴെങ്കിലും ഒരു മരണം സംഭവിക്കുമ്പോൾ ഞങ്ങൾ പഞ്ചായത്തിനെ അറിയിക്കും. അവർ പരിശോധന നടത്തി മൃതദേഹം സംസ്കരിക്കും. ഇപ്പോൾ ഉയർന്ന പരാതി വ്യാജം. കുറ്റം ചെയ്തവരുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, സത്യം പുറത്തു വരട്ടെ. ധർമ്മസ്ഥലയിലെ ധർമാധികാരി. വാ, അടിപൊളി അടിപൊളി. എന്തൊരു സന്തോഷവും ആശ്വാസവുമാണ് ഈ വാക്കുകൾ. ഈ രാജ്യത്ത് നിയമത്തിനും ബാക്കിയുള്ള കാര്യങ്ങൾക്കുമൊക്കെ ഭയങ്കര കോരിത്തരിക്കുന്ന മനോഹരമായ വാക്കുകളാണ്. എന്ന് മാത്രമല്ല, നമ്മുടെ കൃഷ്ണരാജു ഇന്നലെ കോരിത്തരിച്ചു. കൃഷ്ണരാജ് സാധാരണ കോൺഗ്രസ്സുകാരെയും അതുപോലെ മറ്റുള്ളവരെയും ഒക്കെ വെറും പച്ചത്തെറി വിളിക്കുന്ന വൃത്തികെട്ടവനാണെങ്കിലും ഇന്നലെ പുള്ളി ഒരു കോൺഗ്രസ്സുകാരൻ്റെ പോസ്റ്റ് പങ്കിട്ടു. അതായത് ന്യൂസ് എയ്റ്റീനിൽ നമ്മുടെ ഡി കെ ശിവകുമാർ പറഞ്ഞു, ഇതിന് പിന്നിൽ ആരാണെന്ന് ഞാൻ പറയുന്നില്ല, എന്നാൽ ക്ഷേത്രത്തെ തകർക്കാനുള്ള ആസൂത്രിതമായ ശ്രമമാണ് വെളിപ്പെടുത്തലിന് പിന്നിലുള്ളത്. മുഖം മറച്ചുകൊണ്ടൊരാൾ കോടതിയിൽ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടത്തുന്നത്. ഇത് പറഞ്ഞത് ഡി കെ ശിവകുമാറാണ്. ആ ഡി കെ ശിവകുമാറിൻ്റെ പോസ്റ്റ് പങ്കുവച്ചുകൊണ്ട് കൃഷ്ണരാജ് വക്കീൽ പറഞ്ഞത്, ചീറ്റിപ്പോയ ധർമ്മസ്ഥല എന്തൊക്കെയായിരുന്നു നൂറുകണക്കിന് സ്ത്രീകളെ കൊന്നു കുഴിച്ചു മൂടിയെന്ന് പറഞ്ഞുകൊണ്ട് ഒരുത്തൻ രംഗപ്രവേശം ചെയ്യുന്നു. ഉടൻ തന്നെ സുഡാപ്പികളുടെ, അതായത് എസ് ഡി പി ഐക്കാരുടെ നേതൃത്വത്തിൽ ധർമ്മസ്ഥലയിൽ ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കുന്നു. ഏതായാലും അവസാനം പവനായി ശവമായി. അതോടെ സുഡാപ്പികൾക്ക് വേണ്ടി ധർമ്മസ്ഥല ആശ്രമത്തിനെ തകർക്കാൻ ലക്ഷ്യമിട്ടിറങ്ങിയ കർണാടക കോൺഗ്രസ് സർക്കാർ തലയൂരി ഓടി രക്ഷപ്പെട്ടു. ഇതാണ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്. ഇതാ ഈ രാജ്യത്തിൻ്റെ പുറത്തെവിടെയോ പോയി എങ്ങാണ്ട് കിടന്ന് ആരാണ്ട് മരിച്ച കഥ ഒരു സ്ഥിരീകരണവുമില്ലെങ്കിലും കുറേ വായി നോക്കികൾ ഇവിടെ കിടന്ന് യമനിൽ പോയി സിറിയയിൽ പോയെന്നും പറഞ്ഞ് ഭയങ്കര ഒച്ചയും ബഹളവും ഉണ്ടാക്കുമ്പോഴാണ് കൺമുന്നിൽ നൂറുകണക്കിന് മനുഷ്യരെ കുഴിച്ചിട്ടു എന്ന് പറയുന്ന സ്ഥലത്ത് പോയി തുരന്നപ്പോൾ അസ്ഥികൂടം സഹിതം കിട്ടി. അവിടെ നാട്ടുകാർ ഒരു പെൺകുട്ടിയെ കാണാതെ പോയതിൻ്റെ അടിസ്ഥാനത്തിൽ കേസെടുത്ത് അന്വേഷണം നടത്തുകയും കൺമുമ്പിൽ കൊലപാതകങ്ങളും എല്ലാം നടക്കുമ്പോൾ അതൊന്നും അന്വേഷിക്കണ്ട. യഥാർത്ഥത്തിൽ ഈ നാട്ടിൽ നിന്ന് പോയ കാണാതായ പെൺകുട്ടികളൊക്കെയും എവിടെയാണ് എന്നുള്ളത് തേടിപ്പോയാൽ ചിലപ്പോൾ ഡി എൻ എ പരിശോധന നടത്തിയാൽ അവിടെ കിട്ടുമെന്നിരിക്കെയാണ് ഇപ്പോൾ അത് വളരെ മനോഹരമാക്കിയത്. സാധാരണ എല്ലാവരും പല സ്ഥലങ്ങളിലും പോകുന്നത് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ഇത് മരിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് ചെല്ലുമെന്നും അങ്ങനെ ആരെങ്കിലും മരിച്ചാൽ ഞങ്ങൾ ഉടൻ തന്നെ അടുത്തെവിടെങ്കിലും വിളിച്ചു പറയുമെന്നുമാണ് ധർമ്മസ്ഥലയുടെ ധർമാധികാരി പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ ഒരു മരണം ഉണ്ടായാൽ അതിനൊരു വ്യവസ്ഥാപിതമായ രീതിയില്ലേ? പോസ്റ്റ്മോർട്ടം നടത്തണ്ടേ? എന്താ നടന്നതെന്ന് അന്വേഷിക്കണ്ടേ? അതിന് മെഡിക്കൽ റിപ്പോർട്ട് വേണ്ടേ? മരണം ഏതെങ്കിലും ഡോക്ടർമാർ സർട്ടിഫൈ ചെയ്യണ്ടേ? ഇതൊന്നും ആവശ്യമില്ലേ? അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മുടെ തിരുവനന്തപുരത്ത് മരിച്ച സ്വാമിയുടെ ബോഡി എന്തിനാ എടുത്ത് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം നടത്തിയത്? അതിൻ്റെ കാര്യമില്ലെങ്കിൽ പഞ്ചായത്ത് വിളിച്ച് പറയും, പഞ്ചായത്ത് വന്ന് കുഴിച്ചിടും. എന്ത് നല്ല ക്യാപ്സൂളാണ്.
ആ ക്യാപ്സൂള് കൃഷ്ണരാജിൻ്റെ നവദ്വാരങ്ങളിലൂടെ ഒക്കെ കടത്തിവിട്ട് ആശ്വാസമടയണം. എന്നിട്ട് വളരെ സന്തോഷത്തോടെ എല്ലാവരും കേൾക്കെ പറയണം, ഈ പറഞ്ഞതുപോലെ നീതി ഈ ലോകത്തും ഈ രാജ്യത്തും ഒക്കെ നടപ്പിലാവുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ ഈ നാട്ടിൽ നിന്ന് ആരെയെങ്കിലും കാണാതെ പോയാൽ യമനിൽ പൊട്ടിത്തെറിക്കാൻ പോയി, ഭീകരവാദ പ്രവർത്തനത്തിന് പോയി, ഇതുപോലെ വല്ലതും കൊണ്ടുപോയതാണെന്ന് ആർക്കറിയാം? അത് അന്വേഷിക്കാൻ വേണ്ടി ശ്രമിച്ച് തെളിവുകൾ കിട്ടാൻ തുടങ്ങിയപ്പോൾ വളരെ പെട്ടെന്ന് രംഗത്ത് വന്ന് എല്ലാവരും കൂടി മൂടി അടച്ച് കോൺഗ്രസ് സർക്കാർ പോലും അതിന് അവസാനം താഴിട്ട് പൂട്ടി. അവിടുത്തെ ഉപമുഖ്യമന്ത്രിയാണ് ഇത് പറഞ്ഞത്. ആ പറഞ്ഞതാണ് ഉടൻ തന്നെ നമ്മുടെ കൃഷ്ണരാജ് വക്കീൽ ഉടനെ കോപ്പി ചെയ്ത് പോസ്റ്റിട്ടിരിക്കുന്നത്. അയാൾക്ക് ബാക്കി എല്ലാത്തിലും എങ്ങോട്ട് പോയെന്നറിയാനും കണ്ടുപിടിക്കാനും അന്വേഷണം നടത്താനും എൻ ഐ എ വരട്ടെന്നും പിന്നെ അതുപോലുള്ള ആളുകൾ വരട്ടെന്നുമൊക്കെ വലിയ ആവേശമുള്ള ആളാണ് ഈ കൃഷ്ണരാജ് വക്കീൽ എന്ന ക്ഷുദ്രജീവി. എന്നാൽ ഇതിലിപ്പോൾ അയാൾക്കതൊന്നും വേണ്ട, അതൊന്നും അന്വേഷിക്കണ്ട. വെളിപ്പെടുത്തിയതും സുഡാപ്പിക്കാരൻ, മരിച്ചുപോയതും സുഡാപ്പിക്കാർ, ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കിയതും സുഡാപ്പിക്കാർ. നാണമില്ലേ? നാണം, ഒരു ഒരു അല്പനാണം, ഒരു യോഗ്യത.